കാട്ടാക്കട പ്രസ്സ് ക്ലബ്ബ് വാർഷിക പൊതുയോഗം MLA I. B. Satheesh ഉദ്ഘാടനം ചെയ്തു.
കാട്ടാക്കട Press Club വാർഷിക പൊതുയോഗം വിസ്മയ ബാങ്കറ്റ് ഹാളിൽ നടന്നു. Press Club പ്രസിഡന്റ് കെ സതീഷ് ചന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം I. B. Satheesh MLA ഉദ്ഘാടനം ചെയ്തു. മാധ്യമപ്രവർത്തകൻ എം.ജി. അനീഷ് മുഖ്യപ്രഭാഷണം നടത്തി.
ഇതുപോലൊരു മാധ്യമപ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയ്ക്കകത്ത് വന്ന് നമ്മൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത് എന്നുള്ളത് പോലും വളരെ സംശയകരമായിട്ട്, വളരെ കാര്യമായിട്ട് ആലോചിച്ച് ചെയ്യേണ്ട ഒരു കാലത്തിലാണ് നമ്മൾ പോകുന്നത്. പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങളുടെ വരവ്, അതിനുശേഷമുള്ള ഇന്റർനെറ്റിന്റെ വരവ്, അതിനുശേഷം സോഷ്യൽ മീഡിയയുടെ വരവ്, ഈ മൂന്ന് ട്രാൻസിഷൻ പീരീഡുകൾ കൂടി കടന്നു പോകുമ്പോൾ പൊതുവിൽ മാധ്യമരംഗം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ കൂടുതൽ പ്രസക്തമാവുകയാണോ മുഖ്യധാരാ മാധ്യമ പ്രവർത്തന രംഗം, അതോ അപ്രസക്തമാവുകയാണോ എന്നുള്ളതിന്റെ ഒരു വലിയ ചോദ്യത്തിന്റെ മുമ്പിലാണ് സത്യം നമ്മൾ നിൽക്കുന്നത്. അപ്പോഴും ഒരുപക്ഷെ പിന്നെ കേരളത്തിന്റെ ഗ്രാമീണ പ്രദേശങ്ങളിലും അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങളെ ഏറ്റവും കാര്യമായിട്ട് അഭിമുഖീകരിക്കുന്ന, അത്തരം പ്രശ്നങ്ങൾ പിന്നെ സമൂഹത്തിന്റെ മുമ്പിലോ അല്ലെങ്കിൽ ഭരണകൂടത്തിന് മുമ്പിലോ എത്തിക്കുന്ന മാധ്യമപ്രവർത്തകരെന്നുള്ള നിലയിൽ ഒരുപക്ഷെ നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് കൂടുതൽ പ്രസക്തിയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സെക്രട്ടറി ശിവകൈലാസ്, ട്രഷറർ വിനോദ് ജിത്ത്, പി.എസ്. പ്രഷീദ്, സജുദാസ്, ടി.എസ്. ചന്ദ്രൻ, ഗിരീഷ് കെ നായർ തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ Press Club ഭാരവാഹികളായി കെ.എസ്. സതീഷ് ചന്ദ്രനെ പ്രസിഡന്റായും ശിവ കൈലാസിനെ സെക്രട്ടറിയായും വിനോദ് ജിത്തിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. യോഗാനന്തരം സിനിമാ സീരിയൽ താരം ശിവമുരളിയുടെ വൺ മാൻ ഷോ, ഉപഹാര സമർപ്പണം എന്നിവ നടന്നു.
ഓ, പിടികിട്ടി, പിടികിട്ടി. നീ തങ്കപ്പനല്ലടാ, പൊന്നപ്പൻ, പൊന്നപ്പൻ. എടാ എൽദോ, അവന്റെ കാൽ തന്നെ ഒടിക്കടാ. ഓ, എന്റെ അല്ല, അവന്റെ. നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടാ, കയ്യടിച്ചോ. സോനാരേ സോനാരേ സോനനിലാവ് തെളിഞ്ഞില്ലേ, സ്വരാഗത്തെ നിറയ്ക്കാൻ പോരൂ. ഓ ഓ ഓ, സോനാരേ സോനാരേ സോനനിലാവ് തെളിഞ്ഞില്ലേ, സ്വപ്നങ്ങൾ പങ്കുവയ്ക്കാൻ പോരൂ. ഓ ചെറ്റ. Thank you.